നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. ബിഗ് ബോസ് മലയാള സീസണുകളിൽ ചലഞ്ചേഴ്സ് വരാറുണ്ട്. മുൻ സീസണുകളിൽ ശ്രദ്ധേയരായ മത്സരാർത്ഥികളായിരിക്കും ചലഞ്ചേഴ്സായി എത്തുക. അതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഷോയെ ഒറ്റയ്ക്ക് മാറ്റിമറിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. എല്ലാ സീസണുകളിലെയും ബി ബി ഹോട്ടൽ ടാസ്കിലാകും ഇവർ എത്തുന്നതും. അത്തരത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ചലഞ്ചേഴ്സ് കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷിയാസ് കരീമും ശോഭ വിശ്വനാഥുമായിരുന്നു ബിഗ് ബോസ് ഹൗസിലെത്തിയത്. ഇന്നിതാ ഹൗസിൽ എത്തുന്നത് വൈൽഡ് കാർഡുമായി എത്തി ടോപ്പ് ഫൈവിൽ എത്തിയൊരു മത്സരാർത്ഥിയാണ്. റിയാസ് സലീമാണ് ആ ചലഞ്ചർ. നിലപാടുകൾ കൊണ്ടും പ്രകടനം കൊണ്ടും മറ്റു മത്സരാർത്ഥികൾക്ക് വൻ വെല്ലുവിളിയുമായി മാറിയിരുന്ന റിയാസ് ബിഗ് ബോസ് സെവനിലെത്തുമ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ റിയാസ് ഹൗസിൽ എത്തുന്നതിന്റെ പ്രമോ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിട്ടുണ്ട്. വന്നപാടെ ബി ബി ഹോട്ടലിലെ ജനറൽ മാനേജറായ ലക്ഷ്മിയോട് കൊമ്പ് കോർത്തിരിക്കുകയാണ് റിയാസ് സലീം. പ്രധാന വാതിൽ കടന്നു വന്ന റിയാസിനെ കണ്ടതും അലറി വിളിച്ച് സന്തോഷിക്കുന്ന നൂറയെ പ്രമോയിൽ കാണാം. പിന്നാലെ ഗംഭീര സ്വീകരണമാണ് മത്സരാർത്ഥികൾ റിയാസിനായി ഒരുക്കിയത്. എന്നോട് സംസാരിക്കാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ലക്ഷ്മിയോട് റിയാസ് ചോദിക്കുന്നത്. ഇല്ലെന്ന് ലക്ഷ്മി മറുപടിയും നൽകുന്നുണ്ട്. ഇങ്ങനെയാണോ ഗസ്റ്റ് വരുമ്പോൾ പെരുമാറുന്നതെന്ന് ചോദിച്ച റിയാസ് തന്നോട് ബഹുമാനത്തോടെ സംസാരിക്കണമെന്നും പറയുന്നുണ്ട്. ഇതിന് ഞാൻ ബഹുമാനത്തോടെ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ ഓരോ മറുപടിയും കേട്ട് ഞെട്ടുന്ന റിയാസിനെ പ്രമോയിൽ കാണാനാകും. റിയാസിന്റെ വരവ് ലക്ഷ്മിക്കുള്ള കെണിയായിരിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.